സാങ്കേതിക സർവകലാശാലയോടുള്ള സർക്കാരിന്റെ പ്രതികാര നടപടി തുടരുകയാണ്. സിൻഡിക്കേറ്റ് യോഗത്തിന് സർക്കാർ പ്രതിനിധികളെ അയക്കാത്തത് വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇതോടെ ധനവിനിയോഗം നടത്താനാകുന്നില്ല. ഇന്റർനെറ്റ് സേവനം നിലച്ചു. ജീവനക്കാരുടെ ശമ്പള വിതരണവും അവതാളത്തിലായി.
സാങ്കേതിക സർവകലാശാലയോടുള്ള സർക്കാരിന്റെ പ്രതികാര നടപടി കടുപ്പിച്ചതോടെയാണ് സർവകലാശാലയുടെ പ്രവർത്തനം തന്നെ താളം തെറ്റിയത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സർക്കാരും വൈസ് ചാൻസലറും തമ്മിലുള്ള തർക്കം തുടരുന്ന സാഹചര്യമാണ്. സിൻഡിക്കേറ്റ് യോഗം പോലും കൂടാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് ഇത് മാറുകയും ചെയ്തു. സർക്കാർ പ്രതിനിധികൾ സിൻഡിക്കേറ്റ് യോഗത്തിന് ഹാജരാകാതായതോടെ കോറം തികയാതായി. നിലവിൽ ജീവനക്കാരുടെ ശമ്പളവും സർവകലാശാലയുടെ പ്രവർത്തനങ്ങളും മന്ദീഭവിച്ച സ്ഥിതിയാണ്. ധനവിനിയോഗ ബില്ലടക്കം പാസ്സാകാനുണ്ട്. സിൻഡിക്കേറ്റ് യോഗം നടന്നാൽ മാത്രമേ സർവകലാശാലയുടെ പ്രവർത്തനം സുഗമമായി നടക്കൂ. എന്നാൽ സർക്കാർ പ്രതിനിധികൾ മനഃപൂർവ്വം യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഓണക്കാലമായിട്ടും ജീവനക്കാർക്ക് ശമ്പളം പോലും ലഭിക്കാത്ത അവസ്ഥയും. എൺപത്തഞ്ചോളം സ്ഥിരം ജീവനക്കാരും നൂറിലധികം കരാർ ജീവനക്കാരുമാണ് സർവകലാശാലയിലുള്ളത്. രണ്ട് മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല. വൈകാതെ സർവകലാശാലയിലെ ഇന്റർനെറ്റ് സേവനവും നിലയ്ക്കും. താൽക്കാലിക വൈസ് ചാൻസലർ സ്ഥാനത്ത് കെ ശിവപ്രസാദിനെ നിയമിച്ചതിന് പിന്നാലെയാണ് സർക്കാരിന്റെ പ്രതികാര നടപടി. കെ ശിവപ്രസാദിന്റെ നിയമനം ചട്ടവിരുദ്ധമെന്നാരോപിച്ചാണ് സർക്കാർ നിസ്സഹകരണം ആരംഭിച്ചത്. ജനം, തിരുവനന്തപുരം.